ഓ എന്താ ചൂട്. പക്ഷെ ഇവിടെ നിൽക്കുമ്പോൾ കുറച്ച് കാറ്റുണ്ട് കേട്ടോ. മക്കൾക്ക് വെക്കേഷനൊക്കെ തുടങ്ങി. ഇപ്പം ഏതാണ്ട് ഒരു നാല് നാലര ആയിട്ടുണ്ട്. അവർക്ക് സൈക്കിൾ ചവിട്ടണം, പുറത്തേക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് നിൽക്കുക. അപ്പം ഞാൻ പറഞ്ഞു കുറച്ചും കൂടി കഴിഞ്ഞിട്ട് പോവാടാ എന്ന് പറഞ്ഞിട്ട് പിടിച്ച് നിർത്തിയേക്കുക. ഇതാ കുറച്ച് ഈത്തപ്പഴം കിട്ടിയിട്ടുണ്ട്. പഴമല്ല, കുല. അപ്പം ഞാനതിങ്ങനെ അതിൽ നിന്ന് പഴുത്തത് മാത്രം തിരഞ്ഞെടുത്തിട്ട് മാറ്റി വയ്ക്കുക. പിള്ളേരൊന്നും കഴിക്കില്ല, പക്ഷെ എനിക്കത് ഇഷ്ടാട്ടാ. നമ്മുടെ ഞാവൽപ്പഴം കഴിക്കുമ്പോൾ നാവിൻ്റെ മുകളിൽ ചെറിയൊരു ഒരു എന്താ പറയുക, ഒരു പശ പോലെ ഉണ്ടാവില്ലേ, അതേപോലെയാണ് പല്ലിലൊക്കെ. ആ അതേപോലെയാണ് ഇപ്പോൾ ഇത് കഴിക്കുമ്പോൾ ട്ടാ. നന്നായി പഴുത്തതൊക്കെ മാറ്റി വെച്ചിട്ട് നമുക്ക് ജ്യൂസ് അടിക്കാം. ബാക്കി പകുതി മൂത്തതൊക്കെ നമുക്കിങ്ങനെ ടി വി ഒക്കെ കാണുമ്പോൾ ഇരുന്ന് വെറുതെ ഇരിക്കുമ്പോൾ ഒക്കെ ഇങ്ങനെ ഇടയ്ക്ക് ചവച്ച് കഴിക്കാം. ഈ ഈത്തപ്പഴം പഴുക്കാനാണ് ഈ മരുഭൂമിയിലൊക്കെ ഇത്രയും ചൂട് എന്ന്. പക്ഷേ ഈ സലാലയിൽ അത്ര ചൂടില്ല കേട്ടാ. അവന്മാർ സൈക്കിളും കൊണ്ട് പുറത്തിറങ്ങി, ഞാനും ഇറങ്ങി ഒപ്പം. ഡ്രിഫ്റ്റ് ചെയ്യണ വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ അത് എടുത്തോണ്ടിരിക്കണതാണ് കാണുന്നത് കേട്ടാ. ഇടയ്ക്കും ഞാനും ഒന്ന് സൈക്കിളൊക്കെ ചവിട്ടും. ഗ്ലാസ് എവിടെ കണ്ടാലും അപ്പം ഒന്ന് മുഖം നോക്കണം, അതെൻ്റെ ഒരു വീക്ക്നെസ് ആണ് കേട്ടാ. എന്താലേ. ദാ ഇവിടെ ഒരു കുഞ്ഞിക്കുരങ്ങനെ ഒളിച്ചിരിക്കണ്ടേ, കാണാണ്ടാ. പിന്നെ അവിടെയൊക്കെ ഒന്ന് കറങ്ങി തിരിഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ നേരെ റോട്ടിലേക്ക് പോയി. അവിടെ നമുക്ക് ബസ് സ്റ്റോപ്പ് ഒന്ന് കാണാട്ടാ. ഇതാ ഞങ്ങളിപ്പോൾ നടന്നുകൊണ്ടിരിക്കണത് ഔക്കത്ത് പോലീസ് സ്റ്റേഷൻ്റെ മുന്നിൽ കൂടെയാണ് കേട്ടോ. പക്ഷേ അവിടെയൊന്നും ആ പോലീസ് സ്റ്റേഷനൊന്നും വീഡിയോ എടുക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ക്യാമറ ഇങ്ങനെ നേരെ പിടിച്ചിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടുത്തെ ചില ബസ് സ്റ്റോപ്പുകളൊക്കെ എയർ കണ്ടീഷനൊക്കെ ചെയ്തിട്ട് ഇരിക്കാനും ഒക്കെയുള്ള സൗകര്യമുണ്ട്. പക്ഷേ ഇത് ചെറിയൊരു ബസ് സ്റ്റോപ്പാണ്. ഇതാ ഇതാണ് ഞാൻ പറഞ്ഞ ബസ് സ്റ്റോപ്പ്. അതിൻ്റെ മുകളിൽ ബസ് വരുന്ന ടൈം അതൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിതുവരെ ബസ്സിൽ കയറിയിട്ടില്ല, കയറണം എന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മോനും പറയണ്ടായിരുന്നു നമുക്കൊരു ദിവസം എന്തായാലും അമ്മേ ബസ്സിൽ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ നിന്ന് അവിടെ നിന്ന് കുറച്ച് കറങ്ങി. വെയിലധികം ഇല്ലെങ്കിലും ചൂടുണ്ട് കേട്ടോ. ദാ അവിടെ കാണുന്നതാണ് കേട്ടോ ഞങ്ങളുടെ ബിൽഡിങ്.
ഇതാ ഇവിടെ ബസ് വരുന്ന സമയവും പോകുന്ന സമയവും എല്ലാതും നോട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ അവിടെ കാണുന്നതാണ് ഔക്കത്തിലെ പാർക്ക്. വലിയ പാർക്കാണ്. പക്ഷെ ഇപ്പം അതിന്റെ മെയിന്റനൻസ് വർക്ക് നടന്നുകൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ ഇവിടെ കരി ഫെസ്റ്റിവൽ വരികയല്ലേ, അതുകൊണ്ട് ഇപ്പോൾ പാർക്കിലേക്ക് പോകാൻ അലൗഡല്ല. ഫെസ്റ്റിവൽ തുടങ്ങിക്കഴിഞ്ഞാൽ ഗംഭീര പരിപാടികളാവട്ടെ ഇവിടെ ഇപ്പോഴും. ഇതാ അപ്പോൾ ഇതാണ് നമ്മുടെ ലൊക്കേഷൻ. വരുന്നവർക്ക് ഈ വഴി ചോദിച്ച് ചോദിച്ച് വരാം. അപ്പോൾ പിന്നെ ഞങ്ങളവിടെ നിന്ന് മെല്ലെ മടങ്ങി റോട്ടിലേക്ക് ഇറങ്ങി. ദാ വരണതൊക്കെ ഇവിടെ അടുത്തൊക്കെ താമസിക്കുന്ന കുട്ടികളാണ്. മിക്കവാറും ഈ സമയത്ത് ഇവർ പുറത്തിറങ്ങും. തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയ ഷോപ്പുണ്ട് കേട്ടോ. അവിടെ പോയിട്ട് ചിപ്സ്, ഐസ്ക്രീം അതൊക്കെ വാങ്ങി വരുന്ന വഴിയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ എന്റെ കൂടെയുള്ള ആളിനും ഒരു ആഗ്രഹമില്ലാതില്ല.